Arun, മഴ പെട്ടെന്ന് പ്രതിസന്ധിയായി. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ രക്ഷാപ്രവർത്തനം, തിരച്ചിലൊക്കെ നടക്കുമ്പോഴൊക്കെ മഴ ഇടയ്ക്കിടയ്ക്ക് വില്ലനായി എത്തുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കാറ്റും ഇന്നും അതുപോലെ തന്നെയാണ്. കാരണം നിർണായക വിവരം കിട്ടി, ലോറി പുഴയ്ക്കടിയിലുണ്ട് എന്നുള്ള വിവരം കിട്ടി. ഒരുപക്ഷെ എല്ലാവരും അങ്ങോട്ടേക്ക് തന്നെ കണ്ണുനട്ടിരിക്കുകയാണ്. പക്ഷെ അപ്പോഴാണ് മഴ വില്ലനായി എത്തിയത്. കാറ്റുമുണ്ട്, നദി പൊതുവെ നല്ല രീതിയിൽ അടിയൊഴുക്കുള്ളതാണ്. അതുകൊണ്ട് ഇപ്പോൾ ശ്രീജിത്തും പറഞ്ഞ പോലെ ഒരു സംഘം NDRF മടങ്ങിയിട്ടുണ്ട്. ഇനി ജില്ലാ ഭരണകൂടമാണ് അന്തിമ തീരുമാനം. എന്ന് വെച്ചാൽ ഇന്നിനി തിരച്ചിൽ രാത്രിയിലും തുടരണോ നേരത്തെ നിശ്ചയിച്ചതുപോലെ എന്നുള്ളതറിയാൻ ജില്ലാ ഭരണകൂടത്തിന്റെ വാക്കുകൾക്കായി, അല്ലെങ്കിൽ അവിടെ എന്ത് തീരുമാനം ഉണ്ടാകുന്നു, ജില്ലാ കളക്ടർ എന്ത് തീരുമാനം എടുക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇവരും ഉറ്റുനോക്കുന്നത്.
തീർച്ചയായും അത് തന്നെയാണ് ലക്ഷ്മി. ഇവിടെ ഏറ്റവും നിർണായകമായ മണിക്കൂറുകളിൽ കടന്നു പോകുമ്പോഴാണ് അവിടെ ഏറ്റവും വലിയ വിലങ്ങുതടിയായി ഈ അതിശക്തമായ മഴ കൂടി പ്രദേശത്തൊന്നാകെ പെയ്തിരിക്കുന്നത്. ഇത് രക്ഷാപ്രവർത്തനത്തെ സാരമായി ബാധിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനവുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലാത്തൊരു സ്ഥലത്തിലേക്ക് പോകുന്നു. അങ്ങനെയുള്ള ഒരു പ്രദേശമാണ്. നേരത്തെ ശ്രീജിത്ത് സൂചിപ്പിച്ച പോലെ തന്നെ ഒരു വലിയ അടിയൊഴുക്കുള്ള ഒരു പ്രദേശം കൂടിയാണ് ഈ നദിയിലുള്ളത്. അതുകൊണ്ട് തന്നെ മുങ്ങ വിദഗ്ധർ അടക്കമുള്ള ആളുകൾക്ക് നദിയുടെ അടിത്തട്ടിലേക്ക് എത്തുന്നതിന് ഏറെ ശ്രമകരമായ ഒരു ദൗത്യം കൂടിയാണ്. പലതവണ അതിനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും അത് പരാജയപ്പെടുന്ന ഒരു സ്ഥിതിയിലേക്ക് വരുന്നു. കൃത്യമായ മഴയില്ലാത്തപ്പോൾ പോലും ശാന്തമായാണ് ഈ നദി ഒഴുകുന്നതെങ്കിൽ, ഗംഗാവാലി ഒഴുകുന്നതെങ്കിൽ പോലും അടിത്തട്ടിൽ ഒരു അപകടകരമായ രീതിയിലുള്ള കുത്തൊഴുക്ക് ഉണ്ടാകുന്നു. ഇത് വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്നു. അതിനൊടുവിലാണ് ഈ പ്രദേശത്ത് കഴിഞ്ഞ മണിക്കൂറുകളിൽ കൃത്യമായ രീതിയിൽ ഒരു വലിയ ശക്തമായ ഒരു മഴ പെയ്തിരിക്കുന്നു. ആ മഴയെ കൃത്യം അവസാനിച്ചെങ്കിൽ മാത്രമേ മുന്നോട്ട് തെരച്ചിലുമായി മുന്നോട്ട് പോകാൻ കഴിയൂ. എങ്കിൽ പോലും ഈ സ്ക്യൂബ ടീം അടക്കം നദിയിൽ പറ്റാവുന്ന ഇടങ്ങളിലൊക്കെ തന്നെ പരിശോധന നടത്തുകയും ചെയ്തിരിക്കുകയാണ്. എന്നാലും കരയിൽ നിന്നും 20 മീറ്റർ അകലെയാണ് ഈ ARJUN ന്റെ ലോറി കണ്ടെത്തിയെന്ന് കർണാടക സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. 15 അടി താഴെയാണ്, അതായത് മണ്ണിൽ ചെളിയിൽ തന്നെ കുതിർന്നുകൊണ്ട് ഏറ്റവും അടിത്തട്ടിലേക്ക്, നദിയുടെ അടിത്തട്ടിലേക്കാണ് ഈ ലോറി എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, 30 ടൺ ഭാരമുള്ള തടികളായിരുന്നു ലോറിയിൽ ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ഈ ലോറിക്കൊന്നാകെ 10 ടണ്ണിന്റെ ഭാരം, അങ്ങനെ ആകെ മൊത്തം 40 ടണ്ണോളം ഭാരമാണ് ഈ നദിക്ക് അടിയിലേക്ക് എത്തിയിരിക്കുന്നതിനുള്ള ഒരു നിർണായകമായ സിഗ്നലുകളാണ് കിട്ടിയിരിക്കുന്നത്. അതിന്റെ ആ ഒരു സ്ഥലം കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു പ്രവർത്തനങ്ങൾ തന്നെ നടക്കുന്നു. സ്കൂബ ടീം പുഴയിൽ ഇറങ്ങി പരിശോധന നടത്തുന്നു. പക്ഷേ ഇതൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഈ കുത്തൊഴുക്ക് ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ വലിയ പ്രതിസന്ധിയായി നിൽക്കുമ്പോഴും ആ തെരച്ചിലുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. എന്തായാലും ഇവിടെ നിന്നും ഏറ്റവും പ്രധാനപ്പെട്ട നൽകാൻ കഴിയുന്ന ഒരു വിവരം ജില്ലാ കളക്ടർ അടക്കമുള്ളവരുടെ ഒരു നിർണായകമായ ഒരു തീരുമാനമാണ് ഇനി എത്താനുള്ളത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ പ്രദേശം, നമ്മൾ നിൽക്കുന്ന ഈ പ്രദേശങ്ങളടക്കം ഈ മണ്ണിടിച്ചിൽ ഭീതിയുള്ള പ്രദേശങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ പ്രദേശങ്ങളിലൊക്കെ തന്നെ ഈ ഏത് സമയവും മണ്ണിടിച്ചിൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ രാത്രിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനം ഇവിടെ എത്രത്തോളം പ്രായോഗികമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. സൈന്യത്തിന്റെ അടക്കമുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നു വരുന്നു. വിവിധ സേനാ വിഭാഗങ്ങൾ സംയുക്തമായി പരിശോധനകൾ നടത്തി വരുന്നു. അതോടൊപ്പം തന്നെ ഒരു മണ്ണുകൾ കരയിലേക്ക് നീക്കം ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ മുന്നോട്ട് പോകുമ്പോഴും ഇവിടെ ഈ രാത്രിയിലുള്ള രക്ഷാപ്രവർത്തനം എത്രത്തോളം പ്രായോഗികമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ, കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നേരം ഇരുട്ടിയപ്പോഴേക്കും ഈ ലൈറ്റുകൾ എത്തിച്ചുകൊണ്ട് ഒരു സമയത്ത് രക്ഷാപ്രവർത്തനം നടത്തുമെന്നൊക്കെ കഴിഞ്ഞ ദിവസങ്ങൾ അറിഞ്ഞെങ്കിൽ പോലും ഇത്തരത്തിലാണ് ആ ഒരു ഭൂപ്രകൃതി മാത്രമല്ല മണ്ണിടിച്ചിൽ ഇനിയും ഒരു പക്ഷേ ഉണ്ടായേക്കാവുന്ന സാഹചര്യം കണക്കിലെടുത്തത് നിർത്തിവച്ചിരുന്നു. പക്ഷേ ഇന്ന് ഇത് നിർണായക ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുമ്പോഴാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ രാത്രിയിലും തിരച്ചിൽ തുടർന്നേക്കാം എന്നുള്ളത്. പക്ഷേ കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ ഒരു സംശയം.
തീർച്ചയായും അത് തന്നെയാണ് അല്പസമയങ്ങൾക്ക് മുമ്പ് ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയയുമായി സംസാരിച്ചപ്പോൾ അവർ പറയുന്നത്. അതിലേറ്റവും പ്രധാനമായി പറയുന്നത് കുത്തൊഴുക്ക് ഉള്ളതിനാൽ മുങ്ങൽ വിദഗ്ധർക്ക് പോലും പുഴയിൽ ഇറങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ തിരച്ചിൽ എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് അറിയില്ല. മഴ മാറിയതിനു ശേഷം മാത്രം കൂടുതൽ തിരച്ചിൽ നടത്താൻ കഴിയുമെന്നാണ് ഇവർ പറയുകയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തിരച്ചിൽ ഈ പ്രദേശം ഒന്നാകെ നമുക്കറിയാം അപ്രതീക്ഷിതമായാണ് ഈ കനത്ത മഴ പെയ്യുന്നത്. അതോടൊപ്പം തന്നെ മണ്ണ് ഇനിയും വീണ്ടും ഇടിയാനുള്ള ഒരു സാധ്യതയുണ്ട്. തുടക്കത്തിലുണ്ടായ ഒരു വലിയ പേടി എന്നത് അല്ലെങ്കിൽ ആരെയും ആശങ്കപ്പെടുത്തുന്ന രീതിയിൽ വീണ്ടും മണ്ണിടിച്ചിൽ ഉണ്ടാകുമോ, ഈ മണ്ണ് തുടർച്ചയായി മാറ്റുമ്പോൾ വീണ്ടും ഇത്തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടാകുമോ എന്നുള്ള, അല്ലെങ്കിൽ വീണ്ടും മലയിടിച്ചിൽ ഉണ്ടാകുമോ എന്നുള്ളതായിരുന്നു ആ തുടക്കത്തിൽ ഉണ്ടാകുന്ന ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നത്. പക്ഷെ അതിനൊപ്പം തന്നെ ഇത്തരത്തിൽ ഈ കനത്ത മഴ കൂടി പെയ്യുമ്പോൾ കൂടുതൽ ഇടങ്ങളിലേക്ക് മണ്ണിടിച്ചിൽ വ്യാപിക്കാനുള്ള ഒരു സാധ്യത തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ രാത്രിയിലുള്ള രക്ഷാപ്രവർത്തനം എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകാനാകുമെന്നുള്ള കാര്യത്തിൽ എന്തായാലും കൂടിയാലോചനകൾ കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും ഔദ്യോഗികമായ ഒരു തീരുമാനം എത്തുക. എന്തായാലും MLA-യും SP-യും അടക്കമുള്ള ആളുകൾ സംഭവ സ്ഥലത്ത് തന്നെയുണ്ട്. അതോടൊപ്പം തന്നെ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നുള്ള ഉന്നത ഉദ്യോഗസ്ഥരുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ സേനകളുടെ നയിക്കുന്ന ആളുകളൊക്കെ തന്നെ ഇവിടെയുണ്ട്. ഇവരെല്ലാം തന്നെ കൂട്ടായി ഒരു തീരുമാനം എടുക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും അതിശക്തമായ ഒരു മഴ ഇവിടെ തുടരുക തന്നെയാണ് ചെയ്യുന്നത്. മണിക്കൂറുകളോളം ഈ മഴ പെയ്യുന്നു. അതോടൊപ്പം തന്നെ ഗംഗാവലി നദിയിൽ ഈ ജലനിരപ്പ് വർദ്ധിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അടിത്തട്ടിലും മുകൾ ഭാഗത്തും ഈ ഒരു കനത്ത ഒഴുക്ക്, ഒരു നിൽക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ വിദഗ്ധരായ ആളുകൾക്ക് പോലും നീന്താൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു.
അതാണ് കാരണം ഡീപ് ഡൈവിംഗ് സ്ക്യൂബ ടീം ഒക്കെ ഉണ്ടെങ്കിൽ പോലും അത്തരത്തിൽ വിദഗ്ധർക്ക് ഈ നദിയിലേക്ക് ഇറങ്ങാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണല്ലോ.
എങ്കിലും പൂർണ്ണമായി നദിയിലേക്ക് ഇറങ്ങാൻ കഴിഞ്ഞില്ല എന്ന് പറയാൻ പറ്റില്ല. അവർക്ക് സാധ്യമാകുന്ന എല്ലാ വഴികളിലൂടെയും അവർ പരിശോധന നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഈ അടിത്തട്ടിലേക്ക് എത്തുമ്പോഴാണ് നമുക്കറിയാം നേരത്തെ സിഗ്നൽ ലഭിച്ചത് ഈ നദിയുടെ കരയിൽ നിന്നും 20 മീറ്റർ മാറി 15 അടി താഴ്ചയിലാണ് ഈ ലോറിയുടെ ഭാരത് ബെൻസിന്റെ ഈ സിഗ്നൽ കിട്ടിയിരിക്കുന്നത്. അവിടെ എത്തണമെങ്കിൽ ഏറെ ശ്രമകരമായ ഒരു ദൗത്യം തന്നെ ഏറ്റെടുക്കേണ്ടി വരും. കാരണം അത്ര വലിയ ഒരു പ്രതിസന്ധിയിലൂടെ അല്ലെങ്കിൽ ഏറ്റവും വലിയ അപകടം വാ പിളർന്നു കിടക്കുന്ന ഒരു വഴിയിലൂടെ മാത്രമേ അവിടേക്ക് എത്താൻ കഴിയൂ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പല തവണയും അവിടെ എത്തി അല്ലെങ്കിൽ ആ ലോറി കിടക്കുന്ന ഒരു സ്ഥലത്തേക്ക് എത്താനുള്ള ശ്രമങ്ങളൊക്കെ തന്നെ നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് മണ്ണ് മൂടി കിടക്കുന്ന ഒരു പ്രദേശമാണ്. അതായത് ഈ കരയുടെ മറ്റൊരു വശത്ത് ഈ ഒരു മൺകൂനയുണ്ട്. അതായത് ഈ കരയ്ക്കും മൺകൂനയ്ക്കും ഇടയിലായി ഈ ലോറി നിലനിൽക്കുന്നു എന്നതാണ് ഏറ്റവും ഒടുവിലായി ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. എന്തായാലും ഈ 9-ാം നാളാണ്, അതിലെ അവസാന മണിക്കൂറുകളിലാണ് അല്ലെങ്കിൽ തിരച്ചിലിന്റെ അവസാന മണിക്കൂറുകളിലാണ് ഏറ്റവും നിർണായകമായ ഒരു വിവിധ സേനാ വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിയ ശാസ്ത്രീയമായ പരിശോധനയിലാണ് ഈ ഒരു വിവരം കണ്ടെത്താൻ കഴിഞ്ഞത്. നമ്മൾ നേരത്തെ തന്നെ സൂചിപ്പിച്ച പോലെ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, തുടക്കത്തിൽ ഉണ്ടായ കർണാടക സർക്കാരിന്റെ വീഴ്ച അല്ലെങ്കിൽ അത് കൃത്യമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ, തിരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇത്തരത്തിലുള്ള ശാസ്ത്രീയ പരിശോധനകൾ നടത്താതെ ഈ ഒരു ഹൈവേയിലുള്ള ഗതാഗതം കൃത്യമായി നടത്താനുള്ള അവരുടെ ഒരു വ്യഗ്രത തന്നെയായിരുന്നു ഇവിടെ വിലങ്ങുതടിയായിരുന്നത്. മനുഷ്യ ജീവന്
അതെ, മണ്ണ് മാറ്റി ഗതാഗത സുഗമമാക്കാനായിരുന്നു ശ്രമം ആദ്യം തന്നെ നടന്നത്. ആദ്യ ദിവസങ്ങളിൽ തന്നെ ഈ പുഴയിൽ ട്രക്ക് ഉണ്ടാകും എന്നുള്ള സാധ്യത പൂർണ്ണമായും തള്ളിക്കളയുകയും ചെയ്തിരുന്നല്ലോ അല്ലേ?
തീർച്ചയായും അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളായി പുറത്തു വരികയും ചെയ്തിരിക്കുന്നത്. എന്തായാലും മലയാള മാധ്യമങ്ങളടക്കമുള്ള കൃത്യമായ ഇടപെടൽ, അതോടൊപ്പം തന്നെ സുരേഷ് ഗോപി MP-യുടെ ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ സൈന്യമൊക്കെ എത്തുന്നവരെയും ഈ പ്രശ്നം എങ്ങനെയും ഒതുക്കി തീർക്കാൻ അല്ലെങ്കിൽ ഇത്തരത്തിൽ ലോറി ഇവിടെ ഇല്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളൊക്കെ തന്നെയായിരുന്നു കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇപ്പോൾ അങ്ങനെ ഒരു കുറ്റപ്പെടുത്തലിൽ പോകാൻ കഴിയില്ല എങ്കിൽ പോലും ഈ ഒരു കാര്യങ്ങൾ കൂടി അല്ലെങ്കിൽ ഈ 9-ാം നാളിലേക്ക് ഈ തെരച്ചിൽ എത്താനുള്ള ഒരു കാര്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഒരു ജീവന് പുല്ല് വില കൽപ്പിക്കുന്ന ഒരു നടപടിയിലേക്ക് ARJUN-ന്റെ മാത്രമല്ല മറ്റ് രണ്ടു പേരുടെ ജീവൻ കൂടി ഇവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരെ കണ്ടെത്താൻ പോലും കഴിയാതെ ഈ ഗതാഗതം കൃത്യമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉള്ള ഒരു കാര്യങ്ങളിലേക്ക് തന്നെ അവർ എത്തുകയും ചെയ്തിരിക്കുന്നു. ഈ പ്രദേശത്തേക്കൊന്നാകെ, ഈ നദിയിലേക്കൊന്നാകെ മണ്ണ് വീണ്ടും ഇടുന്ന ഒരു സാഹചര്യങ്ങളിലൊക്കെ തന്നെ ഉണ്ടായി. അതൊക്കെ തന്നെ ഇവിടെ വലിയ വിലങ്ങുതടിയായി നിൽക്കുന്നു. അതിന്റെ ഒരു പ്രതിഫലനം തന്നെയാണ് ഈ ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. എന്തായാലും ഈ കുത്തൊഴുക്കിൽ ഇത്ര നല്ല കൃത്യമായ ഒരു സിഗ്നൽ കിട്ടിയിട്ടും ഇപ്പോഴും മുങ്ങൽ വിദഗ്ധരടക്കം സ്കൂബ ടീം അടക്കം നേവിയുടെ സംഘം അടക്കം പരിശോധന നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. സാധ്യമായ എല്ലാ വഴികളിലും അവർ മുന്നോട്ട് പോവുകയും ചെയ്തിരിക്കുന്നു. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഈ ഒരു വലിയ രീതിയിലുള്ള ഒരു കുത്തൊഴുക്ക് രൗദ്രതയോടെ ഈ ഗംഗാവലി നദി ഒഴുകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ഈ അടിത്തട്ടിൽ മാത്രമായിരുന്നു ഈ അതിശക്തമായ ഒഴുക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ മുകൾ തട്ടിലും വലിയ രീതിയിലുള്ള ഒരു തിരച്ചിൽ വരുന്നു. ഇത് ഈ കരയിൽ നിന്നും 20 മീറ്റർ മാറിയാണ്, 20 മീറ്റർ അകലെയാണ് ഈ ലോറി കണ്ടെത്തിയിരിക്കുന്നത്, ഈ ARJUN ന്റെ ലോറി കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവിടേക്ക് ഈ ഒരു പരിശോധനയിലേക്ക് എത്താൻ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി ഉണ്ട് എന്നുള്ളത് പറയുന്നു. എന്തായാലും അതൊക്കെ തന്നെ വലിയ പ്രതിസന്ധി ഉണ്ട് എങ്കിൽ പോലും ARJUN ന്റെ ജീവനായുള്ള അവസാന ഘട്ട ശ്രമത്തിലേക്ക്, അവസാന മണിക്കൂറുകളിലേക്കൊക്കെ തന്നെ കാര്യങ്ങൾ എത്തുകയും ഒരു വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കുടുംബത്തിന് ആശ്വാസകരമാകുന്ന വാർത്തയെ എങ്ങനെയെങ്കിലും എത്തിക്കാൻ കഴിയുമോ എന്നുള്ള ഒരു ശ്രമകരമായ ഒരു ദൗത്യം ഇവിടെ നടത്തുകയും ചെയ്യുകയാണ്. എന്തായാലും വലിയ അപകടകരമാകുന്ന നദിയിലേക്ക്, അതിന്റെ അടിത്തട്ടിലേക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെ മുന്നോട്ട് പോകുന്നു. നേരത്തെ നമുക്കറിയാം, ഈ കാർവാർ SP അടക്കം ഇവർ കൃത്യമായി തന്നെ പറഞ്ഞിരുന്നു, ഈ സ്ഥലത്ത് തന്നെ ഈ ഒരു ലോറി ഉണ്ട്, അവിടെ ലൊക്കേറ്റ് ചെയ്തു എന്നുള്ള വിവരം അത് സർക്കാരിന് കൃത്യമായി പറഞ്ഞു. അദ്ദേഹം Janam TVയുടെ ടെലിഫോണിൽ സംസാരിച്ചിരുന്നു. അദ്ദേഹം ആ കാര്യങ്ങൾ ആ സമയത്ത് പറയുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ നിർണായകമായ മണിക്കൂറുകളിലൂടെ കാര്യങ്ങൾ കടന്നു പോവുകയാണ്. എന്തായാലും നാവിക സേനയുടെ തെരച്ചിലിനും അതോടൊപ്പം തന്നെ മുങ്ങൽ വിദഗ്ധർക്കുമെല്ലാം തന്നെ അത് വലിയ വിലങ്ങുതടിയായി മഴ ഇപ്പോഴും തുടരുകയാണ്. മഴ മാറിയെങ്കിൽ മാത്രമേ കൂടുതൽ കാര്യങ്ങളിലേക്ക് എത്തിക്കൂ. എന്തായാലും കൂടുതൽ ഉപകരണങ്ങളടക്കം ഇവിടേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളൊക്കെ തന്നെ നടത്തുകയാണ്. ക്രെയിനൊക്കെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ലോറി ഉയർത്താനുള്ള നടപടിക്രമങ്ങളിലേക്കൊക്കെ തന്നെ മുന്നോട്ട് പോവുകയാണ്. മഴയെ അതിജീവിച്ചുകൊണ്ട്, അതായത് പ്രതികൂലമായ കാലാവസ്ഥയെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ തന്നെ കരയിൽ ഇപ്പോൾ തയ്യാറായിക്കൊണ്ട് ഇരിക്കുകയാണ്. പക്ഷേ അവിടെയും ഉണ്ടാകുന്ന ഒരു വലിയ പ്രതിസന്ധി, അതായത് NDRFൽ നിന്നും മറ്റ് സേനാ വിഭാഗങ്ങളിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് 15 അടി താഴ്ചയിലാണ് ഈ ലോറി ഉള്ളത്. ലോറി പൂർണ്ണമായും ചെളിയിൽ കുടുങ്ങി നിൽക്കുകയാണ്, ചെളിയിൽ പൊതിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെയെങ്കിൽ ലോറി ഇത്രയും മുകളിലേക്ക് ഉയർത്തണമെങ്കിൽ അത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടാക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അത്ര കൃത്യമായ രീതിയിലേക്കുള്ള മുന്നൊരുക്കങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ അതിനൊക്കെ തന്നെ സാധ്യതയാകൂ. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അതോടൊപ്പം തന്നെ 40 ടണ്ണാണ്, അതായത് 30 ടണ്ണോളം ഈ ലോറിയുടെ ഭാരം, തടിയുടെ ലോറിയിലുണ്ടായിരുന്ന തടിയുടെ ഭാരം വരും. അതോടൊപ്പം തന്നെ 10 ടണ്ണോളം ഈ ലോറിയുടെ ഭാരം വരും. അങ്ങനെ 40 ടൺ ആണ് ഈ ലോറിക്ക് പുഴയിലേക്ക് എത്തുമ്പോൾ, ഇവിടേക്ക് എത്തുമ്പോൾ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഈ ഒരു ലോറി ഉയർത്തണമെങ്കിൽ അത് നമുക്കറിയാം, ഈ പ്രദേശത്തൊന്നാകെ നനഞ്ഞൊരു മണ്ണാണ്. അവിടെ നിന്ന് ഈ ലോറി ഉയർത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രതിസന്ധി. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വെല്ലുവിളി, നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലങ്ങളിലടക്കം വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിൽ സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും വലിയ വെല്ലുവിളിയായി ഉണ്ടാകുന്നത്. ഒരു മലയുടെ ഒരു ഭാഗം ഒന്നാകെ ഈ നദിയിലേക്ക്, ഗംഗാവലിയിലേക്ക് വന്നിരിക്കുകയാണ്. അതിനൊപ്പം തന്നെയാണ് ആ ഒരു പ്രദേശത്ത്, ഏറ്റവും അപകടകരമായ ഒരു പ്രദേശത്ത് കനത്ത മഴ പെയ്യുമ്പോൾ തന്നെയാണ് ഒരുപാട് ആളുകൾ ജീവൻ പണയം വെച്ചുകൊണ്ട് ഈ ഒരു ജീവനായുള്ള ഒരു വലിയ രീതിയിലുള്ള ഒരു പ്രയത്നം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് രാത്രിയിലേക്ക് എത്തുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇരുൾ മങ്ങുകയാണെങ്കിൽ അത് രക്ഷാപ്രവർത്തനത്തിന് അത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും? വലിയ ലൈറ്റുകളൊക്കെ തന്നെ എത്തിച്ചാലും അത് എത്രത്തോളം പ്രായോഗികമായി മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇതിനൊപ്പം തന്നെ ഈ ജില്ലാ ഭരണകൂടം ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ടതായി കാണുന്നത് ഈ സ്ഥലം കൃത്യമായി ലൊക്കേറ്റ് ചെയ്തിട്ട് അത്തരത്തിലുള്ള ഒരു നിർണായകമായ സൂചനകൾ ലഭിച്ചിട്ട്, അതായത് ഈ 9 നാൾ നീളുമ്പോൾ ഏറ്റവും നിർണായകമായ ഒരു സൂചനകൾ ലഭിച്ചത് ഇന്ന് മാത്രമാണ്. ഇത്ര കൃത്യമായ ഒരു വിവരങ്ങൾ ലഭിക്കുകയും ചെയ്തിരിക്കുന്നത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയിൽ നിന്നും അല്ലെങ്കിൽ കൃത്യമായി തന്നെ ഈ ഒരു വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നു. ആ പ്രതിസന്ധിയിൽ നിന്നും മറികടക്കാനുള്ള ഒരു സാധ്യത കൂടിയാണ് വരികയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് കൂടി നമുക്ക് എത്തിയിരിക്കുന്നു. കുത്തൊഴുക്കിലുള്ള പുഴയിൽ ലോറി ഉറപ്പിച്ചു നിർത്താനുള്ള നേവിയുടെ ആദ്യ ശ്രമങ്ങൾ തുടങ്ങിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ഏറ്റവും നിർണായകമായ വാർത്ത. നമുക്കറിയാം, ഉഗ്ര ായി ഒഴുകുകയാണ് ഗംഗാവലി. അവിടെ തന്നെയാണ് കൃത്യമായ ഒരു ശ്രമം, ഈ ലോറി ലോക്ക് ചെയ്ത് ഉയർത്താനുള്ള ഒരു ശ്രമങ്ങളിലേക്കൊക്കെ തന്നെ നേവി കടക്കുകയാണ്. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. നമുക്കറിയാം,
ഓക്കെ, അത് യന്ത്രസഹായത്തോടെ അല്ലേ അരുൺ? അങ്ങനെയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ മനുഷ്യസാധ്യമായത് അതിനപ്പുറത്തേക്ക് യന്ത്രസഹായത്തോടെ ഇതിപ്പോൾ കാലാവസ്ഥ പ്രതികൂലമാണെങ്കിലും ഈ റെസ്ക്യൂ ഓപ്പറേഷൻ ARJUN mission ഇപ്പോഴും തുടരുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പുതുതായി കിട്ടുന്ന വിവരങ്ങൾ.
അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് കാര്യം. ഞാൻ നേരത്തെ വിശദമായി പറഞ്ഞിരുന്നു, ഈ ഇത്ര ഭാരമുള്ള ഒരു ട്രക്ക്, അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഒരു മലയൊന്നാകെ ഇടിഞ്ഞു വന്ന മണ്ണ്, അതോടൊപ്പം തന്നെ കൂടുതൽ മണ്ണ് ഈ റോഡ് ഗതാഗത യോഗ്യമാക്കുന്നതിന്റെ ഭാഗമായി മാറ്റിയ മണ്ണ്, ആ കാര്യങ്ങളൊക്കെ തന്നെ ഈ പുഴയുടെ വക്കത്തേക്ക്, ഈ പുഴയുടെ അരികിലേക്കാണ് ഇട്ടിരുന്ന. ആ മണ്ണൊക്കെ തന്നെ ഇവിടേക്ക് അടിഞ്ഞുകൂടാൻ ഒഴുകി ഉണ്ട്. അതോടൊപ്പം തന്നെ കുത്തൊഴുക്കിലാണ് ഗംഗാവലി പുഴയുള്ളത്. ഇവിടെ അത് വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കുന്നു. മഴ മാത്രമല്ല, അതിശക്തമായ കാറ്റ് കൂടി ഉണ്ടാകുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെയാണ് ഈ ജലനിരപ്പ് വലിയ വെല്ലുവിളിയായി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ കൃത്യമായ രീതിയിലേക്ക് ലോറി ലോക്ക് ചെയ്ത് അത് ഉയർത്തുന്നതിനുള്ള ശ്രമം നേവിയുടെ ഭാഗത്തു നിന്നും എല്ലാം തന്നെ ഇപ്പോൾ നടത്തുകയും ചെയ്തിരിക്കുന്നത്. ഇതിനിടയിലാണ് എത്രത്തോളം വലിയ പ്രതിസന്ധി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പ്രതിരോധമായ പ്രതിസന്ധി ഉണ്ടാക്കുന്ന കാലാവസ്ഥ ഉണ്ട് എങ്കിൽ പോലും അവിടെയൊക്കെ തന്നെ അതിനെ അതിജീവിച്ചുകൊണ്ടുള്ള ഒരു ശ്രമങ്ങൾ, ഒരു വലിയ രക്ഷാപ്രവർത്തനം, രക്ഷാദൗത്യം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജീവൻ പണയം വെച്ചുള്ള ഒരു രക്ഷാപ്രവർത്തനം തന്നെയാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല. ഈ പ്രദേശത്തിന്റെ ഒരു സവിശേഷത നമുക്കറിയാം, ഈ വലിയ രീതിയിൽ അപ്രതീക്ഷിതമായി തന്നെയാണ് അതിശക്തമായ മഴ പെയ്യുന്നത്. മഴയ്ക്കൊപ്പം തന്നെ ശക്തമായ കാറ്റ് ഈ ഒരു പ്രദേശത്തെ ഒന്നാകെ നമ്മുടെ കണ്ണിന്റെ കാഴ്ച പോലും മറയ്ക്കുന്ന രീതിയിലേക്കുള്ള അതിശക്തമായ കാറ്റും മഴയും ഉണ്ടാകുന്ന ഒരിടമാണ്. അതോടൊപ്പം തന്നെ ഈ ഉഗ്രരൂപിയായി ഒഴുകുന്ന ഗംഗാവലി പുഴയും അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള കുത്തൊഴുക്കുമെല്ലാം തന്നെ ഇത് അറബിക്കടലിലേക്കാണ് ഈ നദി ചെന്ന് ചേരുകയും ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരിടത്താണ് ഇവിടെ ഒരു രക്ഷാദൗത്യം നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രതിസന്ധികളെയൊക്കെ തന്നെ അതിജീവിച്ചുകൊണ്ട് ഏറ്റവും ശുഭകരമായ ഒരു വാർത്തയ്ക്ക് വേണ്ടി ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ജനതയ്ക്ക് മുന്നിൽ, മലയാള നാടിന് മുന്നിൽ, ARJUNന്റെ കുടുംബത്തിന് മുന്നിൽ ഒരു വലിയ ആശ്വാസകരമായ ഒരു വാർത്ത എത്തിക്കാനുള്ള അല്ലെങ്കിൽ ആ ഒരു ശ്രമത്തിന് വേണ്ടിയുള്ള ഒരു കൂട്ടം ആളുകളുടെ ഒരു ശ്രമം എന്ന്, സൈന്യത്തിന്റെ ഒരു ശ്രമം എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. അത്രത്തോളം വലിയ രീതിയിലുള്ള ഒരു തിരച്ചിൽ തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തുടക്കത്തിലുണ്ടായ അനാസ്ഥകളൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി വരുന്നു. ഈ 9-ാം നാളിലേക്ക് ഒരു പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കുടുംബത്തിന്റെ വലിയ രീതിയിലുള്ള ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയിലേക്ക് ഈ 9-ാം നാള് ഈ നിർണായകമായ വിവരമെത്തുന്നു, ശാസ്ത്രീയമായ ഒരു വിവരമെത്തുന്നു. ഒരു ലോറി 15 അടി താഴ്ചയിൽ ഗംഗാവലി നദിയുടെ അടിത്തട്ടിൽ കിടക്കുന്നു എന്നുള്ള ഏറ്റവും നിർണായകമായ ഒരു വിവരത്തിലേക്ക് എത്താൻ കഴിഞ്ഞത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തുടക്കത്തിലുണ്ടായ പാളിച്ചകൾ അതൊക്കെ തന്നെ ഒരു വലിയ വിലങ്ങുതടിയായി നിൽക്കുന്നു. കേരളത്തിന്റെ ഒന്നാകെ വലിയൊരു ആവശ്യം, കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ, സൈന്യത്തിന്റെ വരവ്, അതൊക്കെ തന്നെ ഈ ഒരു വിഷയത്തിൽ ഈ ഒരു ARJUNെ കണ്ടെത്തുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ARJUNന്റെ ലോറി കണ്ടെത്തുന്ന ഒരു കാര്യങ്ങളിലേക്കൊക്കെ തന്നെ എത്തിയിരുന്നു. കൃത്യമായ രീതിയിലുള്ള ശാസ്ത്രീയമായുള്ള ഒരു കണ്ടെത്തൽ തന്നെ ഇവിടെ നൽകുന്നു. മാനുഷികമായുള്ള ഒരു തിരച്ചിൽ കരയിൽ നടക്കുമ്പോൾ തന്നെ ശാസ്ത്രീയമായി തന്നെ കൂടുതൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അത്യാധുനിക രീതിയിലുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ഒരു തിരച്ചിലൊക്കെ തന്നെ ഇവിടെയും നടക്കുകയാണ്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി ഇവിടെ മഴ മാറുന്നില്ല എന്നുള്ളതാണ് ഇവിടെ നിന്നും നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി.
യെസ്, ആനന്ദ് കൂടി ചേരുന്നുണ്ട്.
പക്ഷേ
അരുൺ, എന്തായാലും തുടരുക.